ബോസ് മലയാളം സീസൺ സെവനിലെ ബ്രില്യൻ ഗെയിമർ ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ നിസ്സംശയം പറയും, അത് നെവിൻ തന്നെയാണെന്ന്. ബിഗ് ബോസ് മനസ്സിൽ കാണുന്നതിന് മുൻപ് തന്നെ അയാൾ മരത്തിൽ കണ്ടു. ഞാൻ എന്താണ് പറഞ്ഞു വരുന്നതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അയാൾ കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുൻപേ അവിടെ കാട്ടിക്കൂട്ടിയ സംഭവങ്ങൾ, അതിനോടുള്ള ബന്ധത്തിൽ അയാൾ പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റുകൾ, അതായത് ഇത്രയ്ക്കിത്രേ സംഭവിക്കാൻ സാധ്യതയുള്ളൂ, എന്തായാലും വഴക്ക് കേൾക്കും, അതിനപ്പുറത്ത് എന്താണ് സംഭവിക്കാൻ പോവുക? അപ്പോൾ ആ ഒരു ചിന്താഗതിയോട് കൂടി തന്നെയായിരുന്നു അയാൾ മുൻപോട്ട് പോയത്. അയാൾ എന്താണോ മനസ്സിൽ ഊഹിച്ചതും ചിന്തിച്ചതും അതൊക്കെ തന്നെ മാത്രമേ ഇന്നവിടെ സംഭവിച്ചിട്ടുള്ളൂ. പിന്നെ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ കുറച്ചധികം വഴക്ക് പറഞ്ഞതുകൊണ്ട് ഒരു പക്ഷേ പുറത്തു പോകാൻ സാധ്യതയുണ്ട് എന്നൊരു ചിന്ത അയാളുടെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ആ സ്ഥാനത്ത് ബലിയാടായത് ആര്യനാണ് എന്ന് മനസ്സിലായപ്പോൾ അയാൾക്കൊരു ഞെട്ടലുണ്ടായി എന്നുള്ളതൊഴിച്ചാൽ ബാക്കിയെല്ലാം അയാൾ ചിന്തിച്ചതുപോലെ തന്നെയാണ് മുൻപോട്ട് പോയത്. ഒരുപക്ഷെ പുറത്തു പോയേക്കാം എന്നൊരു ചിന്ത പോലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് അയാൾ നിൽക്കുകയും കൂടി ചെയ്തത്. അങ്ങനെയുള്ള ഒരാളുടെ മുൻപിൽ മണി ബോക്സ് എടുക്കാൻ പാടില്ല എന്നുള്ളൊരു ശിക്ഷയാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നതെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഓക്കെ ലാലേട്ട എന്ന് പറയാൻ പ്രിപ്പയർഡാണ് അയാളുടെ മൈൻഡ്. എന്നാൽ ഒരു കാര്യം അദ്ദേഹത്തിന് ഇന്ന് കൃത്യമായി ബോധ്യപ്പെട്ടു, പ്രേക്ഷകരുടെ മാരകമായൊരു സപ്പോർട്ട് പുറത്തുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ അക്ബറുമായി സംസാരിക്കുന്ന സമയത്ത് അയാൾ ഇപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് പുറത്തിറങ്ങിയിട്ട് ഒരു മാനേജരെ വെക്കണമെന്ന്. കാരണം പുറം ലോകം അത്രമാത്രം തന്നെ കാത്തിരിക്കുകയാണ്. സീസൺ ഫോറിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന് കടലിരമ്പും പോലെ ഒരു വലിയ ജനസമൂഹത്തിന്റെ വരവേൽപ്പാണ് ലഭിച്ചത്. അതൊക്കെയാണ് ഇപ്പോൾ നെവിന്റെ മനസ്സിൽ അയാൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറുക്കപ്പെട്ടവനാണ്, ഇനി എങ്ങനെ താൻ പുറത്തിറങ്ങും എന്നൊക്കെ ഒരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം സേവ്ഡ് ആണ് എന്ന് കേട്ടപ്പോൾ അയാളുടെ മനസ്സിൽ ആയിരം ലഡു ഒരുമിച്ച് പൊട്ടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അക്ബറും പറയുന്നത്, നിനക്ക് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് ഈ മണി ബോക്സ് പോയതിലൊന്നും നീ പേടിക്കേണ്ട ആവശ്യമില്ല, നിനക്ക് നിസ്സാര സമയം കൊണ്ട് ഇതിന്റെ ഇരട്ടി ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. അതെ, എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. പുറത്തിറങ്ങിയിട്ട് ഈ വരാൻ പോകുന്ന ഉദ്ഘാടനങ്ങൾ, പ്രോഗ്രാമുകൾ, ജനത്തിരക്കുകൾ, ഇതിനെയെല്ലാം നിയന്ത്രിക്കുവാൻ ഒരു മാനേജരെയാണ് ആദ്യം എനിക്ക് നിയമിക്കേണ്ടത്. എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ തന്നെ മാസായി മാറിയിരിക്കുന്നു എന്നുള്ള ഒരു വലിയ ചിന്തയിലാണ് നെവിൻ ബി ബി ഹൗസിനകത്തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ താൻ ചെയ്തു കൂട്ടിയത് മുഴുവനും പുറത്തുള്ള ആൾക്കാർ മാക്സിമം ആസ്വദിച്ചിട്ടുണ്ട്. അനുമോൾ ഭയങ്കരമായിട്ട് പുറത്ത് നെഗറ്റീവായിട്ടുണ്ട്. അനുമോളെ വെറുക്കുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാർ മാരകമായി സപ്പോർട്ട് നൽകി എന്നെ ഇവിടെ തുടരുവാൻ അനുവദിക്കുകയാണ്. അതെ, ഞാൻ ഫൈനൽ ഫൈവിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ നെവിന്റെ അവിടുത്തെ ചിന്തകളും സംസാര രീതികളുമൊക്കെ. വലിയ പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ചക്കാലം എന്തൊക്കെയായിരിക്കും അനുമോൾക്കെതിരെ അടുത്ത സ്ട്രാറ്റജികൾ അയാൾ മെനയാൻ പോവുക, ഏത് രീതിയിലായിരിക്കും അനുമോളെ അയാൾ കൈകാര്യം ചെയ്യാൻ പോവുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ കണ്ടറിയേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം. ആര്യൻ പുറത്തായത് അമ്പരപ്പോടുകൂടിയാണ് ലോകം കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് നെവിൻ പുറത്തു പോകും എന്ന് തന്നെയാണ് പ്രേക്ഷക സമൂഹം വിശ്വസിച്ചത്. പ്രേക്ഷകർ പ്രതീക്ഷിച്ചതും ആ ഒരു എവിക്ഷൻ കാണുവാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആര്യന്റെ അമ്മ ഉള്ള കാര്യം തുറന്നടിച്ചിട്ടുണ്ട്. ആര്യൻ പുറത്തു പോയത് നൂറ് ശതമാനം അൺഫെയർ എവിക്ഷൻ ആയിരുന്നു. അവൻ ഒരിക്കലും പുറത്തു പോകേണ്ട ഒരു കണ്ടസ്റ്റന്റേ അല്ലായിരുന്നു.
അവരും പ്രതീക്ഷിച്ചത് നെവിൻ ഈ ആഴ്ച പോകുമെന്നാണ്. സോഷ്യൽ മീഡിയ പോളുകളിൽ, അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളിൽ എല്ലാം നമുക്ക് കാണുവാൻ കഴിഞ്ഞത് ഏറ്റവും പിൻപിൽ നിൽക്കുന്ന നെവിനെയാണ്. ആര്യൻ നാലും അഞ്ചും സ്ഥാനത്തൊക്കെയായിരുന്നു തുടർന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആര്യൻ പോകില്ല, അക്ബർ പുറത്തു പോയാലും ആര്യൻ പോകാൻ സാധ്യതയില്ല എന്ന് ചിന്തിച്ച പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, അവരെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആര്യൻ ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിരിക്കുന്നത്. അക്ബറിന്റെ ഗ്രൂപ്പ് ശോഷിച്ച് ശോഷിച്ച് അവസാനം രണ്ടാൾക്കാർ മാത്രമായിരിക്കുന്നു. അതാണ് അക്ബറിന്റെ ഏറ്റവും വലിയ സങ്കടം. അപ്പുറത്ത് മൃഗീയ ഭൂരിപക്ഷമാണ്. ആദില, നൂറ, അനുമോൾ, ഷാനവാസ്, അനീഷ്, സാബുമാൻ, ഇത്രയും ആൾക്കാർക്ക് മുമ്പിൽ എങ്ങനെ പിടിച്ചു നിൽക്കും എന്നുള്ള ചിന്തയാണ്. ഇവിടെ നെവിനും അക്ബറും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അക്ബറുടെ ആ കുടില ബുദ്ധി, കുരുട്ടുബുദ്ധി അത് ഉണരുകയാണ്. കുറഞ്ഞപക്ഷം സാബുമാനെയെങ്കിലും ഇപ്പുറത്തേക്ക് പിടിക്കണം. എന്താണ് സാബുമാനെ പിടിക്കുവാൻ വേണ്ടിയുള്ള തന്ത്രം? അതായത് നെവിനോട് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, സാബുമാന് അനീഷിനെ ഇഷ്ടമല്ല, അനീഷ് ഫേക്കാണ് എന്നുള്ളത് നന്നായിട്ട് അറിയാം സാബുമാന്. അതുകൊണ്ട് സാബുമാനെ വിളിച്ചിരുത്തിക്കൊണ്ട് അനീഷിന്റെ കുറ്റങ്ങൾ മാത്രം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഗ്രൂപ്പിൽ നിന്നും സാബുമോൻ നമ്മുടെ കൂട്ടത്തിൽ വരും. ഹ, ഇത്രയുമായിട്ടും ഇനിയും ഗ്രൂപ്പ് കളിക്കാനാണ് അക്ബറുടെ തീരുമാനം. എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല, ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ഗട്ട്സ് തനിക്കില്ല എന്നുള്ളത് താൻ വളരെ വ്യക്തമായിട്ട് ഇവിടെ തെളിയിക്കുകയാണ്. സാബുമാനെ എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കണം. അതിനുവേണ്ടി അനീഷിന്റെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അനീഷ് ഇവിടെ എന്തൊക്കെയാണ് കാണിക്കുന്നത് അത് പറയണം. അണ്ണൻ തമ്പി കളിക്കുന്നു, ലവ് ട്രാക്ക് പിടിക്കുന്നു, അങ്ങനെ പലതും. ഇതൊക്കെ സാബുമാനോട് നമ്മൾ കുത്തിയിരുന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവൻ ക്രിഞ്ചടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവൻ നമ്മുടെ കൂട്ടത്തിൽ ചേരും. ഇതാണ് ഇപ്പോഴത്തെ അക്ബറിന്റെ കണ്ടെത്തൽ. ഇതൊക്കെ ഇപ്പോൾ ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്തായാലും നെവിൻ വലിയ കോൺഫിഡൻസിലാണ്, വലിയ സന്തോഷത്തിലാണ്, ജീവശ്വാസം ലഭിച്ച ആ വലിയ ആശ്വാസത്തിലാണ്. എന്നാൽ അക്ബർ ആകട്ടെ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ നിൽക്കുകയാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? അക്ബർ ഇനി എങ്ങനെയായിരിക്കും അടുത്ത തന്ത്രങ്ങൾ മെനയുക? ഇന്ന് ലാലേട്ടനിൽ നിന്നും സഹമത്സരാർത്ഥികളിൽ നിന്നും ഏറ്റ പരിക്ക് അദ്ദേഹം എങ്ങനെയായിരിക്കും ചികിത്സിച്ച് ഭേദമാക്കി പുറത്തു വരിക? ഒക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.